അപ്പോൾ നമ്മുടെ സിവിൽ സർവീസ് അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് സർവീസിലേക്കുള്ള അപേക്ഷകൾ 11/2/2025-ന് തീരുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സിവിൽ സർവീസ് കൂടി ഒന്ന് ട്രൈ ചെയ്യുക. ഇതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ വിചാരിച്ചാലും നടക്കുന്ന കാര്യമേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള അവയർനെസ് കിട്ടാത്തത് അല്ലെങ്കിൽ ഇതിന് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ്, ഗൈഡ് ലൈൻസ് ഒക്കെ കിട്ടാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി മാത്രം UPSCൻ്റെ CDS, CAPF, അത് CAPF AC, അതുപോലെ തന്നെ NDA, അതുപോലെ സിവിൽ സർവീസ്, ഒട്ടുമിക്ക എല്ലാവിധ UPSC related ആയിട്ടുള്ള പോസ്റ്റിൻ്റെയും അപ്ഡേറ്റുകൾ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ UPSCക്ക് വേണ്ടി മാത്രം ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങി നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ കഴിഞ്ഞ തവണ നമ്മളിതിൻ്റെ RPFൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് വിവിധ പേര് ചോദിച്ചതായിരുന്നു, RPF ഇതിൽ വരുമോ എന്നുള്ള കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. RPFൻ്റെ ഗ്രൂപ്പ് എ പോസ്റ്റുകളിൽ അതിലേക്കെല്ലാം നമുക്കിതിലൂടെ എത്തിച്ചേരാൻ സാധിക്കും. ഇൻക്ലൂഡ് നമ്മുടെ IAS, IPS, അതുപോലെ തന്നെ IFS മുതലായ പോസ്റ്റുകളും അതുപോലെ തന്നെ ഡിഫൻസ് ഹെഡ് ക്വാർട്ടേഴ്സ്, അങ്ങനെ നിരവധി റെയിൽവേൻ്റെ തന്നെ വിവിധ സ്ട്രീമുകളിലേക്കെല്ലാം നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ നീട്ടി വെച്ചിട്ടുള്ളത് 11/12/2025 ആയിരുന്നു ആദ്യം. ഇപ്പോൾ 18/2/2025 വരെ സിവിൽ സർവീസ് പ്രിലിമിനറി ആണെങ്കിലും അതുപോലെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് പ്രിലിമിനറി ആണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് 2025-ൻ്റെ CS പ്രിലിമിനറിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് 18/2/2025. അപേക്ഷിക്കാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി UPSCൻ്റെ സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്.